രണ്ടായിരത്തി ഇരുപത്തിനാല് വിട പറയാൻ പോവുകയാണ്. ആവേശത്തിന്റെയും ആഹ്ലാദത്തിന്റെയും മനോഹര നിമിഷങ്ങൾ നൽകിയാണ് ഈ വർഷം ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുന്നേറുന്നത്. I C C T twenty ലോകകപ്പിൽ ഇന്ത്യ കപ്പുയർത്തിയത് ആരാധകർക്ക് മറക്കാനാവാത്ത നേട്ടമാണ്. എന്നാൽ ന്യൂസിലാൻഡിനോട് നാട്ടിൽ ടെസ്റ്റ് പരമ്പര വൈറ്റ് വാഷ് നേരിട്ടത് ഇന്ത്യയെ സംബന്ധിച്ച് നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. രാഹുൽ ദ്രാവിഡ് പടിയിറങ്ങി, പകരം ഗൗതം ഗംഭീർ ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്തേക്കുമെത്തി. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും രവീന്ദ്ര ജഡേജയും ടി ട്വന്റി മതിയാക്കിയപ്പോൾ പുതിയ ടി ട്വന്റി നായകനായി സൂര്യകുമാർ യാദവുമെത്തി. ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന നേട്ടങ്ങൾ ടി ട്വന്റിയിൽ ഈ വർഷം നേടിയെടുക്കാൻ ടീമിനായിട്ടുണ്ട്. പല വമ്പൻ നേട്ടങ്ങളും ഈ വർഷം ഇന്ത്യ നേടിയെടുത്തപ്പോൾ ചില താരങ്ങളെ സംബന്ധിച്ചും ഇത് സുവർണ വർഷമായിരുന്നു. ഇത്തരത്തിലൊരാളാണ് സഞ്ജു സാംസൺ. മലയാളി താരം ഏറ്റവും കൂടുതൽ കയ്യടി നേടിയ വർഷമായാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നു പോകുന്നത്. ഈ വർഷത്തെ സഞ്ജുവിന്റെ പ്രധാന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ വർഷം മൂന്ന് സെഞ്ചുറികളാണ് ടി ട്വന്റി ഫോർമാറ്റിൽ സഞ്ജു സാംസൺ നേടിയത്. ബംഗ്ലാദേശിനെതിരെ സെഞ്ചുറിയോടെ തുടങ്ങിയ സഞ്ജു ദക്ഷിണാഫ്രിക്കക്കെതിരെ രണ്ട് സെഞ്ചുറികളും നേടി. ഇതോടെ മൂന്ന് സെഞ്ചുറികളാണ് ഈ വർഷം ടി ട്വന്റിയിൽ സഞ്ജു നേടിയത്. ഒരു കലണ്ടർ വർഷം മൂന്ന് സെഞ്ചുറികൾ ടി ട്വന്റിയിൽ നേടുന്ന ആദ്യ താരമെന്ന റെക്കോർഡിലേക്കാണ് സഞ്ജു പേര് ചേർത്തത്. ഗൗതം ഗംഭീർ പരിശീലകനായപ്പോൾ സഞ്ജുവിന് ഓപ്പണർ റോൾ നൽകി. ഇത് മുതലാക്കിയാണ് സഞ്ജു ചരിത്ര നേട്ടത്തിലേക്കെത്തിയത്. ഇന്ത്യയുടെ ടി ട്വന്റി ക്രിക്കറ്റിന്റെ ചരിത്രം നോക്കുമ്പോൾ നിരവധി വെടിക്കെട്ട് ബാറ്റ്സ്മാൻമാരായ വിക്കറ്റ് കീപ്പർമാരെ കാണാനാവും. എം എസ് ധോണി, ദിനേശ് കാർത്തിക്, ഋഷഭ് പന്ത് തുടങ്ങിയ പലരും ഇന്ത്യക്കായി ടി ട്വന്റിയിൽ ശോഭിച്ച വിക്കറ്റ് കീപ്പർമാരാണ്. എന്നാൽ ഇന്ത്യക്കായി ടി ട്വന്റിയിൽ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ വിക്കറ്റ് കീപ്പറെന്ന റെക്കോർഡ് സഞ്ജുവിന്റെ പേരിലാണ്. ധോണിക്ക് പോലും സാധിക്കാത്ത നേട്ടമാണ് മലയാളി താരം സ്വന്തമാക്കിയത്. ബംഗ്ലാദേശിനെതിരായ മൂന്നാം ടി ട്വന്റിയിലെ സഞ്ജുവിന്റെ സെഞ്ചുറി പ്രകടനത്തിന് ശേഷം ദക്ഷിണാഫ്രിക്കക്കെതിരായ ഒന്നാം ടി ട്വന്റിയിലും സഞ്ജു സെഞ്ചുറി നേടി. ടി ട്വന്റിയിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ ബാറ്റ്സ്മാനാണ് സഞ്ജു സാംസൺ. ഇന്ത്യക്കായി ടി ട്വന്റിയിൽ മിന്നിച്ച പല വെടിക്കെട്ട് താരങ്ങളുമുണ്ട്. സെഞ്ചുറി നേടിയവരും നിരവധിയാണ്. എന്നാൽ തുടർച്ചയായി രണ്ട് ടി ട്വന്റി സെഞ്ചുറികൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നേടുക എന്നത് ആദ്യം സാധിച്ചത് സഞ്ജുവിനാണ്. ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിലൂടെ സഞ്ജുവിനൊപ്പം തിലക് വർമ്മയും ഈ റെക്കോർഡിലേക്കെത്തിയിരുന്നു. എന്തായാലും അഭിമാന നേട്ടങ്ങളാണ് സഞ്ജു ഈ വർഷം സ്വന്തമാക്കിയത്. ഇതൊന്നും പെട്ടെന്ന് ആർക്കും തകർക്കാനാവാത്തതുമാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.